നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജയിലിൽ വധശിക്ഷ കാത്ത് ഒപ്പമുണ്ടായിരുന്ന 7 പേരെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട് മനസ്സ് മരവിച്ചിട്ടുണ്ട്. ഒറ്റമുറി സെല്ലിൽ കഴിഞ്ഞിരുന്ന പാകിസ്ഥാൻകാരന്റെ വധശിക്ഷ നടന്നത് ഈ മാസം ആദ്യം. ഒരു നാൾ ഇതുപോലെ ഞാനും തീരുമെന്നുറപ്പിച്ചു കഴിയുകയായിരുന്നു. പറഞ്ഞു വരുന്നത് ആരുടെയും വാക്കുകളല്ല, കഴിഞ്ഞ ദിവസം പ്രവാസ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്ത ബെക്സ് കൃഷ്ണന്റേതാണ്. പ്രവാസി വ്യവസായി MA Yusuf അലിയുടെ കാരുണ്യത്തിൽ ഇപ്പോൾ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്ന ബെക്സ് കൃഷ്ണന്റെ വാക്കുകൾ ഏവരുടെയും കരളലിയിപ്പിക്കുന്നു. അതിനു മുന്നേ ഇത്തരം പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാതെ പറ്റിപ്പോയ കയ്യബദ്ധത്തിൽ ഏറെ ദുരിതങ്ങൾ അനുഭവിച്ച് പാഠം പഠിച്ച ബെക്സ് കൃഷ്ണൻ പ്രവാസ ലോകത്തിന്റെയും നാട്ടുകാരുടെയും സ്നേഹ വലയത്തിലാണ്. അബുദാബിയിലെ ജയിലിൽ വധശിക്ഷയുടെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ ബെക്സ് കൃഷ്ണൻ ഇരിങ്ങാലക്കുടയിൽ വീട്ടിലാണ് കഴിയുന്നത്. ദുരിതപർവം താണ്ടിയെത്തിയ ബന്ധുക്കൾക്ക് മുമ്പിൽ പറയാനുള്ളത് താൻ എണ്ണിത്തീർത്ത ആ നാളുകളാണ്. ജയിലിൽ വധശിക്ഷ കാത്ത് ഒപ്പമുണ്ടായിരുന്ന 7 പേരെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട് മനസ്സ് മരവിച്ചിട്ടുണ്ട്. ഒറ്റമുറി സെല്ലിൽ കഴിഞ്ഞിരുന്ന പാകിസ്ഥാൻകാരന്റെ വധശിക്ഷ നടന്നത് ഈ മാസം ആദ്യം. ഒരു നാൾ ഇതുപോലെ ഞാനും തീരുമെന്നുറപ്പിച്ചു കഴിയുകയായിരുന്നു എന്ന് ബെക്സ് കൃഷ്ണൻ ഇരിങ്ങാലക്കുടയിൽ വീട്ടുകാരുടെ സ്നേഹവലയത്തിൽ ഇരുന്ന് നിറകണ്ണുകളോടെ പറയുകയാണ്. 7 വർഷം ജയിലിൽ ഓഫീസ് അസിസ്റ്റന്റായി ജോലി ചെയ്തു. മേലധികാരികളാരും ഞാനൊരു കുട്ടിയെ കൊല്ലുമെന്ന് പോലും വിശ്വസിച്ചില്ല. പക്ഷേ സുപ്രീം കോടതി വിധിയായതിനാൽ നിർവാഹമുണ്ടായിരുന്നില്ല. MA Yusuf Ali നൽകിയതാണ് ഈ രണ്ടാം ജന്മം. മരണം വരെ കടപ്പാടുണ്ടാകും. അദ്ദേഹത്തിനും കുടുംബത്തിനും ദൈവം ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ എന്നാണ് പ്രാർത്ഥനയെന്നും ബെക്സ് പറയുകയുണ്ടായി. കാർ അപകടത്തിൽ സുഡാനി കുട്ടി മരിച്ച കേസിൽ വധശിക്ഷ ഒഴിവായി കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ബെക്സ് കൊച്ചിയിൽ വിമാനമിറങ്ങിയത്. ഭാര്യ വീണ, മകൻ അദ്വൈത്, സഹോദരൻ വിൻസൺ, ബന്ധു സേതുമാധവൻ എന്നിവർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ എത്തിയിരുന്നു. നീണ്ട 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പോരാട്ടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ആ കാഴ്ച കണ്ടുനിന്നവരുടെ കരളലിയിപ്പിച്ചു. നടവരമ്പിലെ വീട്ടിലെത്തി അച്ഛനെയും അമ്മയെയും കണ്ട ശേഷം ക്വാറന്റീനിൽ പോയി. അതേസമയം യൂസഫ് അലിക്ക് UAE-യിലുള്ള ബന്ധങ്ങളും സ്വാധീനവുമാണ് ആ കുടുംബത്തെ മാപ്പ് നൽകാൻ ഒരുക്കി തുടങ്ങിയതെന്നും ബെക്സ് പറയുന്നു. മരിച്ച ബാലന്റെ പിതാവുമായി ഒട്ടേറെ തവണ സംസാരിച്ചു. അപകടശേഷം സുഡാനിലേക്ക് മടങ്ങിയ അവരെ തിരികെ അബുദാബിയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. ബെക്സിന്റെ മോചനത്തിന് കാരണമാകാൻ സാഹചര്യം തന്ന ദൈവത്തോട് നന്ദിയുണ്ട്. അവരെല്ലാം ഉൾപ്പെടെ പ്രാർത്ഥിച്ചതുകൊണ്ടാകാം ഞാൻ ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും യൂസഫ് അലി പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.